കോൺഗ്രസ് പ്രവേശനത്തിൽ എങ്ങനെയാണ് നോക്കി കാണുന്നത്?
വെറുപ്പിന്റെ ഫാക്ടറികളിൽ നിന്ന് ജീവൻ രക്ഷപ്പെട്ടാണ് ഇവിടെ സ്നേഹത്തിന്റെ കമ്പോളത്തിലേക്ക് വന്നിട്ടുള്ളത്. അപ്പം തീർച്ചയായും ഇത് സ്വാഗതാർഹമാണ്. BJPക്കുള്ളിൽ നടക്കുന്നത് എന്താണ് എന്നുള്ളത് കൂടി വ്യക്തമാകുന്ന, അല്ലെങ്കിൽ അതിൽ മനം മടുത്ത്, ആ വിദ്വേഷ രാഷ്ട്രീയത്തിൽ മനം മടുത്താണ് അദ്ദേഹം കോൺഗ്രസിലേക്ക് വന്നിട്ടുള്ളത്. ഇതൊരു വലിയ ഒരു സന്തോഷകരമായ കാര്യം തന്നെ.
ഇത് ഈ പാലക്കാട് ബൈ ഇലക്ഷനിൽ ഒരു മാറ്റം ഉണ്ടാകുന്ന പ്രതീക്ഷിക്കുന്നു.
പാലക്കാട് ബൈ ഇലക്ഷനിൽ എന്തായാലും UDF ജയിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇത് തീർച്ചയായും ഇതോടുകൂടി ഭൂരിപക്ഷം നമ്മളൊക്കെ പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ കൂടും.
അതായത് സന്ദീപ് വാര്യരുടെ വരവോടുകൂടി ഭൂരിപക്ഷം
അല്ല, ഓരോ ആളുകൾ കൂടി വരികയാണല്ലോ. അപ്പോൾ ഓരോ ഒത്തൊരുമയോടെ കൂടുതൽ ഭൂരിപക്ഷത്തിലേക്കുള്ള സാഹചര്യം കൂടി ഒരുങ്ങിയിരിക്കുന്നു.
ഒരുപാട് തവണ വിമർശിച്ചിട്ടുള്ള നേതാവാണ് ഈ സന്ദീപ് വാര്യർ. കോൺഗ്രസിനെ പല അവസരങ്ങളിലും വിമർശിച്ചിട്ടുള്ള ആളാണ്. പക്ഷേ തിരിച്ചു വരുമ്പോൾ അതെങ്ങനെ നോക്കും?
അദ്ദേഹത്തിന്റെ വാക്കുകൾ തന്നെ നോക്കുകയാണെങ്കിൽ അദ്ദേഹം പറഞ്ഞു, ആ BJPയിൽ പ്രവർത്തിച്ചത് ഇപ്പോൾ ചിന്തിക്കുമ്പോൾ ജാള്യത എന്ന് അദ്ദേഹം തന്നെ പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഒരു മനം മാറ്റം ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ അതിനെക്കുറിച്ച് തീർച്ചയായും മനസ്സ് മാറിയാൽ നമ്മളത് അംഗീകരിക്കുന്നു, സ്നേഹത്തോടെ സ്വീകരിക്കുന്നു. ഉജ്ജ്വലമായ ഒരു വരവേൽപ്പ് തന്നെയാണ് ഇവിടെ ഇപ്പൊ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നില്ലേ? ഇത്
മറ്റു പാർട്ടികളിൽ നിന്ന് കൂടുതൽ പേർ കോൺഗ്രസിലേക്ക് വരുന്നു തോന്നുന്നുണ്ട് അല്ലെ? പ്രതീക്ഷ.
അതൊക്കെ ഉണ്ട്. അതൊക്കെ തീർച്ചയായും ഇതൊരു കണ്ടിന്യൂയിങ് പ്രോസസ്സാണ്. ഇവിടെ കോൺഗ്രസിൽ നിന്ന് സീറ്റ് കിട്ടാത്ത മോഹികളൊക്കെ ഈ പോകുമ്പോൾ അവർ ചിന്തിക്കേണ്ടതുണ്ട്, നിലപാടുകൾ, ഐഡിയോളജി ഈ രാജ്യത്തിന്റെ തന്നെ പ്രതീക്ഷയാണ് കോൺഗ്രസ് എന്നുള്ളതൊക്കെ. അപ്പൊ അത് BJPയിലുള്ളവർ പോലും മനസ്സിലാക്കി തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതിന്റെ ഒരു ഉദാഹരണമാണ്.
ഘട്ടമാണ്.
മാറ്റത്തെ എങ്ങനെ നോക്കി കാണുന്നുണ്ട്?
വളരെ നല്ല കാര്യം. അദ്ദേഹം തന്നെ പറഞ്ഞല്ലോ, വെറുപ്പിൻ്റെ കമ്പോളത്തിൽ നിന്നും സ്നേഹത്തിൻ്റെ ഒരു കട തുറക്കാൻ വന്നിരിക്കുക എന്ന് പറഞ്ഞല്ലോ. ഞങ്ങളതിനെ സ്വാഗതം ചെയ്യുക. ഇതിൽ പരം ഒരു വളരെ, കാരണം BJPയിൽ നിന്ന് വലിയൊരു മാറ്റം ഉണ്ടാകുമെന്ന് തന്നെ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. കാരണം അവിടെ ഒന്നും അങ്ങനെ നിന്നു പോകാൻ പറ്റില്ല. ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന മതേതര വിശ്വാസികൾക്ക് ഒരിക്കലും അവിടെ നിൽക്കാൻ പറ്റില്ല. അതിൻ്റെ ഏറ്റവും നല്ല ഒരു തുടക്കമായിട്ട് ഞങ്ങളിതിനെ കാണുക.
തീർച്ചയായിട്ടും ഈ കെ സുരേന്ദ്രനെതിരെ വലിയ ആരോപണങ്ങൾ സന്ദീപ് വാര്യർ ഉയർത്തുന്നു.
ആ സത്യം പുറത്തു വന്നു. ഇപ്പൊ ഒരാൾ സത്യം പുറത്തു വന്ന് കൃത്യമായി, വളരെ കൃത്യമായി പറഞ്ഞു. ഒരു കോൺഗ്രസ് വാര്യറായപ്പോൾ അതിന് അദ്ദേഹത്തിനൊരു ധൈര്യവും വന്നു എന്നുള്ളതാണ്.